പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് തന്റെ വിശ്വസ്തരെ കർത്താവ് കരുതുന്നു. ഹല്ലേലൂയ. വിഷയം ഒന്നുകൂടെ കേൾക്കുക, തന്റെ വിശ്വസ്തരെ കർത്താവ് കരുതുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കോ, ദൈവം നിന്നെ കരുതും, പരിപാലിക്കും, നിനക്ക് വേണ്ടതെല്ലാം ദൈവം ക്രമീകരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. അച്ഛനറിയാവുന്ന അച്ഛന്റെ ഒരു ശുശ്രൂഷകൻ, ആ വ്യക്തിയുടെ ഒരു അനുഭവം അച്ഛനെ വളരെയധികം സ്വാധീനിച്ചൊരു സംഭവമാണ്. അദ്ദേഹം തീരെ ദരിദ്രാവസ്ഥയുള്ളൊരു വ്യക്തിയാണ്, തീരെ സാമ്പത്തികമൊന്നുമില്ല. ശുശ്രൂഷയിൽ കിട്ടുന്ന പൈസ കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബം ജീവിതം നയിക്കുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന്റെ അപ്പച്ചനൊരു അസുഖം പിടിപെട്ടു. അനേക ദിവസങ്ങൾ അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞ കാര്യം, എന്റെ അച്ഛാ, എന്റെ കയ്യിൽ 5 പൈസ പോലും ഇല്ല, പക്ഷേ എനിക്ക് തമ്പുരാനിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. തമ്പുരാൻ എന്നെ നയിക്കുന്നവൻ എന്റെ കാര്യങ്ങളിൽ ഇടപെടും. എനിക്ക് നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനതുപോലെ തമ്പുരാനോട് വിശ്വസ്തത പുലർത്തിയ വ്യക്തിയാണ്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ദേവാലയത്തിൽ കയറിയിരുന്ന്, ആശുപത്രിയിലെ ചാപ്പലിൽ കയറിയിരുന്ന് ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിച്ചു, തമ്പുരാനെ എന്നെ കാത്തു പരിപാലിക്കണമേ, എന്റെ പ്രശ്നത്തിൽ ഇടപെടണമേ. പ്രിയപ്പെട്ടവരെ, അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഫോൺ കോൾ കിട്ടുകയും പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനൊരു സുഹൃത്ത് ലൈനിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, സഹോദര, ഞാനിങ്ങനെ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ദശാംശം ആർക്ക് കൊടുക്കണമെന്ന് ചിന്തിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരാണ് മനസ്സിലേക്ക് കടന്നു വന്നത്. ഞാൻ അപ്പോൾ തന്നെ ഇദ്ദേഹത്തെ വിളിക്കുകയാണ്. അപ്പോഴേക്കും ഈ സഹോദരൻ ശുശ്രൂഷ സഹോദരൻ പറയുകയാണ്, അച്ഛാ, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് ആവശ്യമുള്ള തുക തമ്പുരാൻ എനിക്ക് നൽകി. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആ വ്യക്തിയിലൂടെ തമ്പുരാൻ ക്രമീകരിച്ചു. പ്രിയപ്പെട്ടവരെ, തന്റെ വിശ്വസ്തരുടെ ആവശ്യങ്ങൾ തമ്പുരാൻ അറിയുന്നുണ്ട്, അവരെ പരിപാലിക്കുന്നുണ്ട്, അവരെ കരുതുന്നുണ്ട്. ഈ ഒരു സത്യം നീ ഞാനും മനസ്സിലാക്കണം. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ എന്ത് ചെയ്യണം? തമ്പുരാനോട് വിശ്വസ്തത പുലർത്തുക. അവിശ്വസ്തരായി കഴിഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ല. നീ വിശ്വസ്തത പുലർത്തി തമ്പുരാനിൽ വിശ്വസിച്ച് ആശ്രയം അർപ്പിച്ച് എല്ലാം തമ്പുരാൻ കാണുന്നു, തമ്പുരാന് വേണ്ടിയാണ് നിന്റെ ജീവിതമെന്ന് നീ പൂർണ്ണമായി സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ തമ്പുരാന്റെ വലിയ ഇടപെടൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, വചനപ്രകാരം നമ്മളോട് പറയുകയാണ്, 1 സാമുവേൽ 2-ാം അധ്യായം 9-ാം തിരുവചനം, തന്റെ വിശ്വസ്തരുടെ പാദങ്ങളെ അവിടുന്ന് കാക്കുന്നു. ഹല്ലേലൂയ. യേശുവ് നന്ദി. വചനം പറയുകയാണ്, തന്റെ വിശ്വസ്തരുടെ, തന്നെ ആശ്രയിക്കുന്നവരെ, തനിക്ക് വേണ്ടി ജീവിക്കുന്നവരെ, അവരുടെ പാദങ്ങളെ തമ്പുരാൻ കാക്കുന്നു, അവർക്ക് വേണ്ടുന്നത് തമ്പുരാൻ നൽകുന്നു. ഹല്ലേലൂയ. യേശുവ് നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളും തമ്പുരാന്റെ വിശ്വസ്തരായിട്ട് മാറുക.
എങ്ങനെ നമുക്കാകാനായിട്ട് സാധിക്കും? നിൻ്റെ ജീവിത വിശുദ്ധി വഴി, നിൻ്റെ പ്രാർത്ഥന വഴി, നിൻ്റെ നിഷ്കളങ്കമായ സ്നേഹം വഴി, സഭയോടുള്ള സ്നേഹം വഴി നിനക്ക് തമ്പുരാൻ്റെ വിശ്വസ്തനായിട്ട് മാറാം. ഹല്ലേലൂയ. യേശുവേ നന്ദി. അങ്ങനെ നീ വിശ്വസ്തനായി മാറിക്കഴിഞ്ഞാൽ വചനം പറയുകയാണ്, നിൻ്റെ പാദങ്ങളെ തമ്പുരാൻ കാക്കുന്നു, നിനക്ക് തമ്പുരാൻ സംരക്ഷണം നൽകുന്നു, നിനക്ക് വേണ്ടുന്നതെല്ലാം തമ്പുരാൻ ക്രമീകരിക്കുന്നു മറ്റ് വ്യക്തികളിലൂടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. തമ്പുരാനെ സ്നേഹിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതത്തെ തമ്പുരാൻ ധന്യമാക്കി മാറ്റും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ആത്മീയ ബോധ്യം നമുക്കും ഉണ്ടാകണം. തമ്പുരാനെ സ്നേഹിക്കുന്നവരാകുക, തമ്പുരാനെ ചേർത്ത് പിടിക്കുന്നവരാകുക. നിൻ്റെ സഹനങ്ങളിൽ, നിൻ്റെ ഞെരുക്കങ്ങളിൽ, നിൻ്റെ സന്തോഷങ്ങളിൽ അവിടുത്തെ ചേർത്ത് പിടിക്കുക. ഹല്ലേലൂയ. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.